Let's go. Gang ആയിട്ടൊരു ഹീലിങ്സ് എല്ലാം തിരിച്ചു വന്നോ? അടി ഉണ്ടാക്കാനല്ല ഇവന്മാരും കൂടെ. ആ, welcome back കുതിര. സോ ഗൈസ്, എല്ലാവർക്കും welcome to the city. Welcome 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 welcome. എടാ നമുക്ക് ഇന്ന് പോയിട്ട് പാവോടാ, എനിക്ക് ഈ കുതിരയുടെ ശാപം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. നമുക്ക് ഈ പാവ ഈ കുതിരയെ എന്തേലും മേടിച്ചോണ്ട് തിന്നാനൊക്കെ കൊടുത്താലോടാ, അല്ലെങ്കിൽ അതിന്റെ ഇത് കിട്ടുമോടാ. പാവമല്ലേ, പാവം കുതിരയല്ലേ, കഷ്ടം. കണ്ട കോസ്റ്റ്യൂം മാറ്റണം. ആ കോസ്റ്റ്യൂം നമുക്ക് മാറ്റാം, കോസ്റ്റ്യൂം മാറ്റാം, കോസ്റ്റ്യൂം മാറ്റാം. ഇതിനകത്ത് ഏതായിരുന്നു നമ്മുടെ വണ്ടി? ഇതല്ലേ ഡ്രൈവ്. അയ്യോ, ഇത് ഇവിടുത്തെ കോമൺ വണ്ടിയാണ്. എക്സലാൻഡിസ് റിവേഗോ ക്ലാസിക്. ആ PL ആയിരുന്നോ? 12 PLO. Gift missed. Gift ആരും ആരും ഇല്ലല്ലോ. മനാഫറോടെ ഗിഫ്റ്റ് ആണല്ലോ ലാസ്റ്റ് വന്നേ. SRR ഇന്നലെ സിറ്റുവേഷനായി ഞാൻ അറിഞ്ഞു ബ്രോ, ഞാൻ കുറച്ച് മുമ്പ് അറിഞ്ഞത്. ഞാൻ എന്തോ കാര്യമൊന്നും അറിഞ്ഞില്ല. ഇവന്മാരുടെ അടുത്തൊക്കെ ചോദിക്കണം, ചോദിക്കട്ടെ. ആ 10 താക്കോൽ 5 ചട്ടി, ഇതൊക്കെയാണ് എൻ്റെ ഇൻവെന്ററി തുറന്നാൽ കാണാൻ പറ്റുന്ന സാധനം. ഓ ഫോണല്ലല്ലോ, റേഡിയോ എവിടെ? എൻ്റെ ഒരു റേഡിയോ ദാനമായിട്ട് കൊടുത്തായിരുന്നു ഞാൻ ഇന്നലെ. ആ 81. പാസ്വേഡ് എന്താണെന്നറിയോ ഞങ്ങളുടെ? ആരോടും ഞാൻ പറഞ്ഞു തരത്തില്ലേ. ഞങ്ങളുടെ പാസ്വേഡൊക്കെ വെറൈറ്റിയാ, വെറൈറ്റി. ആർക്കെല്ലോ കണ്ടുപോലും പിടിക്കാൻ പറ്റില്ല ലോകത്തിലാക്കും. കാരണം നിങ്ങൾക്കൊക്കെ എങ്ങനെ അറിയാം ഇത്? അതെൻ്റെ ചോദ്യം. നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഹലോ കൂട്ടുകാരാ.
ആ പറഞ്ഞോ സഹോദര,
ഹലോ.
പറഞ്ഞോ, കേൾക്കുന്നില്ലേ? ഹലോ
ഹലോ,
ഹലോ, മൈക്ക് മാറിപ്പോയി.
കേൾക്കണില്ലല്ലോ.
ഈ TV-യിലെ ഇവന്മാരുണ്ടല്ലോടാ, ഇനി നീയൊക്കെ എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ PC-യെ തൊട്ടാ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും.
നടക്കാം.
മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും, നോക്കിക്കോ. നീയൊക്കെ നിന്റെ PC കളിച്ചാൽ മതി. ഇവിടെ വന്നിട്ട് ഒരുത്തനിരുന്ന് കോസ്മിക് ഗ്രൈൻഡ് ചെയ്യണം, മറ്റേ LX2 ഫുണ്ട. ആ സഹോദര കേക്കാവോ?
ആ കേക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ, എന്താണ് വിളിച്ചേ?
എന്നെ ഒന്ന് ആ മുതുക്കിലോട്ട് ഡ്രോപ്പ് ചെയ്യാവോ?
പിന്നെന്താ കേറിക്കോ.
Okay, thank you.
ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്കിതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാവുന്ന കാര്യങ്ങൾ. പേരെന്താണ്?
ആ അതെ, എൻ്റെ പേര് ഷിബു.
ഷിബു. അല്ല, ഈ വണ്ടി കണ്ടിട്ട് ടാക്സി ആയിട്ട് തോന്നിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കൊള്ളാം, കിടിലൻ വണ്ടി.
One and only piece in the സിറ്റിയാണ് ഇത്. വേറെ ആരുടെയും കയ്യിലില്ല, എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ഓ, കിടിലൻ വണ്ടി.
ഞാൻ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത കാണിച്ചു തരാം, വെയിറ്റ്.
Okay okay.
കണ്ടാ?
ഇത് പറക്കുവോ?
ഇതില്ല, നമ്മളെ മാത്രം ഇത് ലോഞ്ച് നമ്മളെ ഭയങ്കര കൺട്രോളൊക്കെ ചെയ്ത് ഓടിക്കണം, ഭയങ്കര പവറാണ് വണ്ടിക്ക്.
അത് എനിക്കൊന്ന് ഓട്ടിക്കാൻ തരുവോ?
ഇത് ഞാൻ പറഞ്ഞില്ലേ, വൺ ആൻഡ് ഓൺലി പീസാണ്. ഇത് ഞാൻ ആർക്കും ഹാൻഡ് ഓവർ ചെയ്യാറില്ല. എൻ്റെ അപ്പൂപ്പൻ മരിച്ചു പോകുന്നതിന് മുമ്പ് എനിക്ക് തന്നതാ, ഇത് ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞ്.
നമ്മളിപ്പോ ആ റോട്ടിൽ കണ്ട പരിചയം വെച്ച് എനിക്ക് ഒരു 10 അടിയെങ്കിലും.
എനിക്ക് എന്തുകൊണ്ടും എൻ്റെ അപ്പൂപ്പനെ എനിക്ക് വലുത്. അപ്പൂപ്പനോടുള്ള വാക്ക് തെറ്റിക്കാൻ പറ്റില്ല.
വണ്ടിയിൽ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരാം.
ആ, ഇല്ല, അത് നമ്മൾ അടിച്ചോളാം, നമ്മൾ അടിച്ചോളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ബ്രോ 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 നൈസ് വണ്ടിയാണല്ലോ.
Oh, thank you ma'am, thank you, thank you so much, thank you.
hello hello, എന്താ
ഞാനിത് ഇവിടെ മുതുക്കിലടാ.
ഇവിടെ കിട്ടുമോ?
ഇല്ല ബ്രോ, ഇത് one and only piece in city ആണേ. ഇതിനി വിൽക്കാനില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
500 കോടിയുടെ വണ്ടിയത്.
500 കോടിയോ?
500ഒന്നും അല്ല, 2000 2000 2000.
അല്ല, മോഡിഫിക്കേഷൻ മാത്രം 500 കോടി.
ആ അതെ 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 അതെ, യെസ് യെസ്
ഒരു വണ്ടി എത്രയായി? ഹലോ,
ബ്രോ, ഇത് 2000 2000 കോടി.
2000 കോടി, 2000.
2000 കോടിയോ?
ആ അതെ അതെ,
അതെ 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 അതെ.
വൺ ആൻഡ് ഓൺലി പീസാണ്.
2000 കോടി.
പോയിട്ട് വരാം ബ്രോ, കാണാം.
Okay
ഓ okay okay, കാണാം. ശരി ശരി ശരി.
okay, thank you thank you thank you.
ഓ, ഇനി ഈ വണ്ടി കാണുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവണം. മറ്റേ സിനിമയ്ക്കകത്ത് ഡയലോഗ് കേട്ടിട്ടില്ലേ, അപ്പുറത്തെ പറമ്പി ഇരിക്കുന്നവര് വരെ മനസ്സിലാവണം പരുന്തുവാസു വന്നെന്ന്. റേഡിയോയിൽ
എന്താണാ?
അടിച്ചപ്പോ റേഡിയോയിൽ ഇടയ്ക്ക് കൈ ഞെക്കി പോയിട്ട് അറിയാതെ. ഒന്നുമില്ല, ഇവിടെ പറയാ, ഇവിടെ പറയാ.
ആ ഓക്കെ.
എടാ എല്ലായിടത്തും ഗ്യാങ് ഹൗസിലോട്ട് വരാൻ പറടാ. എടാ നമ്മുടെ ഗ്യാങ് ഡ്രസ് വന്നോടാ? ഹലോ, വന്നില്ല.
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഗ്യാങ് അസറ്റ്സ് ഒക്കെ വന്നെന്ന് പറഞ്ഞ് മറ്റേ നമ്മളൊരു ഓണറിനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇതിനകത്ത്.
ഗ്യാങ് ഉദ്ദേശിച്ച മറ്റേ ഗ്യാങ് ഹൗസും ഗ്യാങ് വണ്ടിയും മാത്രമാണ് വന്നത്.
ഗ്യാങ് വണ്ടി മാത്രം വന്നിട്ടുള്ളൂ, വേറെ ഒന്നും വന്നില്ല.
കോസ്റ്റ്യൂം കസ്റ്റംസോ? കസ്റ്റംസ് വന്നോ സിറ്റിയില്? ഹലോ, കസ്റ്റംസ് വന്നോ? കസ്റ്റംസ്
കസ്റ്റംസ് വന്ന്, കസ്റ്റംസ് വന്ന് കളർ മാറ്റാ.
ഞാൻ ഒരു സാധനമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങൾ ഫ്രണ്ടിലോട്ട് വന്നേ.
ഇവിടെ മുതുക്കില്
ഗ്യാങ് ഹൗസിൽ വാ, ഗ്യാങ് ഹൗസിൽ വാ.
അവര്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. T/TV വന്നോ? T/TV ഇടാൻ പറ്റുമോ ഗൈസ്? TV ഇടാൻ പറ്റുമോ? അണ്ണാ ടാക്സി അപ്പാക്ക് ടാക്സി കൊണ്ടുപോ. എടാ ഇത്ര പൈസക്ക് മേടിച്ച് എന്നോട് ഇതെങ്ങനെ പറയാൻ തോന്നടാ നിനക്കൊക്കെ?
ചെറുക്കൻ കേറടാ. ഇത് ഈ മഞ്ഞ വണ്ടി.
ടാക്സിയാണത്. എടാ, അത് നമ്മുടെ എന്ത് ഹൈപ്പർ കാറാ അത്, ഹൈപ്പർ കാറ്. T/ ഇത് എന്തായിരുന്നു? എക്സ് ചാറ്റ് അല്ലേ? X chat TVA members connect to radio. കുതിര അപ്പാക്കവ് മറ്റേ ഇതിനകത്ത് കസ്റ്റംസില് കുതിര
അയ്യോ അണ്ണനായിരുന്നത്.
മുടിഞ്ഞു പോടാ നീയൊക്കെ. ഉണ്ടോ ഒരു സൈഡിലെ ലൈറ്റും പോയി. ഞാൻ റിപ്പയർ ചെയ്തായിരുന്നു. ഒറ്റയടിക്ക് ലൈറ്റൊക്കെ പോയി കേട്ടാ. ഇതിനി ചന്ദ്ര
ഹലോ അണ്ണാ, ദാ പറഞ്ഞ ഒരു മിനിറ്റ് പോരാ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഗൈസ് ഇന്നത്തെ റിക്രൂട്ട്മെന്റ് ഫുള്ള് ചന്ദ്രനാണ്, ചന്ദ്രന്റെ ആൾക്കാരാണേ കേട്ടാ. TV member കുതിരക്കുട്ടിയല്ലേ? അതെ അതെ അതെ, ആ കുതിരയെ ഞാനങ്ങ് റിക്രൂട്ട് ചെയ്യാം TV അകത്തോട്ട്. എടാ അത് പറഞ്ഞപ്പോഴാ നമുക്ക് സിറ്റിയിലൊരു കാമുകൻ അവൻ ആരാ വാസു. ആ രണ്ടുപേരുണ്ടോ? ആദ്യം ആർക്ക് അക്കുത്തിക്കു താന വരുമ്പോ കയ്യെ കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളുടെ കൈ ഷു കയ്യിലൊരു ബാങ്ക്.
ചന്ദ്ര അളിയന്റെ കുട്ടി.
എന്നാലും ലൂസിയ വന്ന. Hi Lucia, how are you? എല്ലാം ഓക്കെ ആയോ? താര ഹായ്, എവിടെയാ? ഹായ് താര, എവിടെയാണ്? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സെറ്റ്. ആ ലിസ്റ്റിൽ കുറച്ച് പേരെ കൂടെ കൊണ്ടുവരണം. പിന്നെ
ചന്ദ്ര പോലെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ക്രിഞ്ച് ക്രിഞ്ച്. എടാ പെണ്ണ് കിട്ടാത്തവന്മാരെല്ലാം ഇത് പറയടാ. ഇത് പെണ്ണ് കിട്ടാത്തവന്മാരെല്ലാം ക്രിഞ്ചെന്ന് പറയും. എടാ വാ വാ, അകത്തോട്ടോ അകത്തോട്ടോ അകത്തോട്ടോ. തട്ടല്ലേ തട്ടല്ലേ,
അണ്ണാ ഇതേത് വണ്ടി?
അകത്തോട്ട് വാ.
എന്താണ് സക്ക? അവനെ കണ്ണുകൊടുക്ക. അണ്ണൻ തരും. കോമൺ ലോക്കർ ഉണ്ട് അണ്ണാ, കണ്ണാലെന്ന് എടുത്ത് വെക്കണേ.
ആ എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. മന്ദാരം, ഈ തീട്ടത്തിന്റെ കളറുള്ള വണ്ടി എടുത്ത് മേടിച്ച്.
ഹലോ, അത് മന്ദാരത്തിന്റെ.
എടാ, ഇത് കണ്ട, ഇത് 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 നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
കസ്റ്റം വണ്ടിയാണോ?
കസ്റ്റം ഒന്നും അല്ല.
Hello friends, hello friends.
Hi hi bro, Goku bro, hi, welcome. ഒന്ന് വരുമോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ചന്ദ്രനെ ഒന്ന് കാണിക്കണം. അവൻ എന്ത്
കാണിക്കണോ? കാണിക്കണോ? പിന്നെ അല്ല പിന്നെ.
ഞാൻ എന്റെ ഹെഡ്ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ ഒരു മിനിറ്റ്.
അണ്ണാ.
ആ.
അണ്ണാ, ഒരു കാര്യമുണ്ട്, ഒന്ന് അർജന്റ് ആണേ.
പറയടാ.
ചെക്ക വന്നിങ്ങാ, ചെക്ക വാ.
ഞാൻ വരുന്നവരെ വണ്ടിയിൽ തുടരരുത് കേട്ടാ.
ഇല്ല ഇല്ല, ഇല്ല, തരത്തില്ല, തരത്തില്ല.
പറയടാ.
അണ്ണാ, സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ ഈ സെക്കനും മുച്ചിരിയെ സിറ്റിയിലെ 10-20ഓളം വീടുകളെ കേറി കുത്തി തുറന്നിട്ട് ഒരു 15 കണ്ണോളം മോഷ്ടിച്ചു.
ആര്?
സെക്കനും മുച്ചിരി.
അവര് ലോക്കാണ്ട് പോയതാ.
അപ്പൊ അഡ്മിൻ പിടിച്ചിട്ട് അത് ബാൻ ഇടുമെന്ന് പറഞ്ഞു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഈ ഗണ്ണെന്നൊക്കെ ഇവൻ കണ്ടവർക്കൊക്കെ കൊടുത്ത്, അമ്പത്തൂരിന്റെ മറ്റേ ഇവർക്കൊക്കെ കൊടുത്തു.
എടാ, ബുച്ചറി ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, മുച്ചിരിയൊക്കെ പോയി. എവിടെ പൊടി തട്ടി നാട് വിട്ട്.
നാട് വിട്ട്, ഞാൻ മാത്രമേ ഉള്ളൂ.
നീ ആയിരുന്നു കൂടെ മോട്ടിക്കാൻ?
അപ്പൊ ഇനി ഗ്യാങ് ഇവൻ പറയുന്നത് ഗ്യാങ് ലോക്കറിൽ ഒരു 15 ഗണ്ണ അവന് കൊടുക്കുമെന്ന്, അഡ്മിൻസിന് കൊടുക്കുക.
ഞാനൊരു കാര്യം പറയട്ടെ?
ആ, തിരിച്ചു തരാം.
തിരിച്ച് നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു 5 ദിവസം ഇവിടെ ഇരുന്ന് ഈ സിറ്റിയിൽ രാപ്പകലില്ലാതെ ഗ്രൈൻഡ് ചെയ്ത് ഈ ഇതിന്റെ പൈസ ഉണ്ടാക്കിയിട്ട് അവന് കൊടു.
എന്തൊക്കെ
ഇല്ല, കയ്യിലിരിക്കുന്ന കണ്ണ് കയ്യിലുണ്ട്. മുച്ചി വരണം, അമ്പത്തൂരും വരണം.
അത് കൊടുത്താ പോരെ?
ആ, ഇന്ന് തരണെന്ന് പറഞ്ഞ അഡ്മിൻസ്.
ഇന്ന് തരണം.
അവരില്ലാന്ന് പറ.
ഒരു കാര്യം ചെയ്യ്, അവരില്ല, നാളെ വരത്തുള്ളൂ, നാളെ തരാമെന്ന് പറ. എന്നിട്ട് അതിന്റെ പണിഷ്മെന്റ് നീ എന്താന്ന് വെച്ചാൽ മേടിച്ചോ. കള്ളന്മാർക്ക് ഞാൻ ഇത് കോഴി പിടിക്കാൻ പോവാ ഞാൻ.
ഇല്ല അണ്ണ, അവര് ലോക്കിയാണ്ട് പോയപ്പോ ഞങ്ങള് കേറി എടുത്തതാ.
എടാ, കക്കാൻ അറിയാവുന്നവനെ നിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ കക്കാൻ പോരുത്, മനസ്സിലായേ? നാട്ടുകാരെ മൊത്തം അറിയിച്ച്
ഇല്ല, കൊറേ പേരുണ്ട്.
ഗ്യാങ് ലോക്കറിൽ വിളിച്ച് സേവ് ചെയ്തത് ആരെങ്കിലും അറിയുമായിരുന്നോ? ഇത് നാട്ടുകാരത്തെല്ലാം വിളമ്പിട്ടല്ലേ ക്രെഡിറ്റ് ആയിട്ട്.
എല്ലാം പോയി വിളമ്പി കുത്തി തുറന്ന് കുത്തി തുറന്ന്.
മുതുക്കി വിളമ്പിയല്ലേ? ഞാൻ 50 എണ്ണം കുത്തി തുറന്നു, ആവു, ഞാൻ മീശ മാധവൻ അവാർഡ് മേടിക്കാൻ പോവാണ്, ഇതൊക്കെ പറഞ്ഞാണ് നാട്ടുകാരോടൊക്കെ.
അമ്പണ്ണത്തിന്റെ വില കിട്ടിയിട്ടുണ്ട്.
ക്രെഡിറ്റ് പറയാൻ പോയേക്കുന്നത് അവരൊക്കെ. പറ പറ ചന്ദ്രൻ.
വിളിക്കണ.
അതാ വരുന്നത്, ഇതാ വരുന്നത്, വരുന്നത്.
ക്ലീൻ ചെയ്യണ്ടേ, ക്ലീൻ.
ഓക്കെ, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, വരുന്നു.
ബാക്കിൽ നിന്ന് പിടിക്കണേ അണ്ണൻ, നെട്ട് ചിലപ്പോ.
എന്താടാ, എന്താ കാണിക്കണമെന്ന് പറഞ്ഞേ?
ഇത് തന്നെ.
കാറെങ്ങനെ ഉണ്ടെണ്ണ?
ഇതോ?
ചന്ദ്രന്റെ പുതിയ കാറാ.
ഫ്രണ്ടിലോട്ട് വാ, കാണിച്ചു തരാം ഒരെണ്ണം, വാ.
കോടി കോടികൾ.
നേരെ പോയി അവിടെ നോക്ക്, അവിടെ ഒരെണ്ണം നിർത്തിയിട്ടിട്ടുണ്ട്.
ഒരുത്തന്റെ ടയർ ഊറിന് കണ്ട.
എനിക്ക് കസ്റ്റംസ്
ഇതേണ്ടതോ?
ഫ്രണ്ട് പൊങ്ങോ?
ഇത് ടയർ ഊറിന്.
ഫ്രണ്ട് പൊങ്ങോ?
എന്തിന്?
ആ അണ്ണാ, ഇത് എന്തോ ഇങ്ങനെ ആടുന്നുണ്ടാ, അതൊന്ന് മുറുക്കാന്ന് വിചാരിച്ചു.
എടാ, ഇതിന്റെ ടയറിനുണ്ട് 500 കോടി, മനസ്സിലായോ? ടയറിന്.
ഇത് അംബാസിഡർ അല്ലേ?
500 കോടി.
അംബാസഡർ ആണോ? വണ്ടി സെൻസ് ഇല്ലാത്ത ഫുണ്ടച്ചിയൊക്കെ മറ്റേ പെണ്ണുങ്ങളുടെ
ഇത് അംബാസിഡർ ആണ്.
പെണ്ണുങ്ങളുടെ ബാക്ക് മാത്രം കണ്ട് തിരിച്ചറിയുന്ന നിന്റെ അടുത്തൊന്നും വണ്ടിയെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
വല്ലപ്പോഴും വണ്ടിയുടെ ബാക്ക് നോക്കണം ഞങ്ങക്ക്.
എന്താ? അല്ല, നീയല്ലേ വിളിച്ചത്? എന്താ? ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഇത്രയും പേര് നിപ്പുണ്ടെന്നാ പറഞ്ഞേ. ഓ, നീ എന്താ ഫ്രണ്ടിലോട്ട് വന്നാ ഞാൻ ഞെട്ടി വീഴുന്നൊക്കെ പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ ടാക്സിയുടെ ഒരു സാധനം കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഒന്നും പറയാ, ഒന്നും പറയണ്ട. അളിയ വള്ളേ. ആണാ, പ്രശ്നമില്ല പ്രശ്നമില്ല, സേഫ് സേഫ് ആണ്.
പ്രശ്നമില്ല, സേഫ് ആണ്, സേഫ് ആണ്. വണ്ടിക്ക് ഇച്ചിരി പവർ കൂടുതലായോണ്ട് എനിക്ക് ഇച്ചിരി ലോഞ്ച് എടുക്കാൻ കുറച്ച് പാടുണ്ട്, അതാണേ. ഇവിടെ വേറെ ഒരു വണ്ടിക്ക് ഇത്ര പവർ അല്ലേ? ആ ഒരു ഈ ഒരു എക്സോസ് നോട്ടൊന്നേ, ഈ ഒരു എക്സോസ് not turbo whistling ഉള്ള വണ്ടിയൊന്നും വേറെ ഇല്ലേ സിറ്റിയില്?
അണ്ണാ, ഇത് കംപ്ലൈന്റ്, വണ്ടി കംപ്ലൈന്റ് ഉണ്ട്, ഇതിന് ഭയങ്കര സൗണ്ട്, ഭയങ്കര നോയ്സി.
ആണോ? അയ്യോ, എക്സോസ് എന്താ അറിഞ്ഞൂടാ അല്ലേ?
അവിടെ മറ്റേ
എന്ത്? ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കട്ടെ, നോക്കിയിട്ട് പറയാം, നോക്കിയിട്ട് പറയാം. ചില ആൾക്കാർ മറ്റേ 2012 ഡൽഹി വണ്ടിയൊക്കെ എടുത്ത് മോഡിഫൈ ചെയ്തിട്ട് കേരളത്തിൽ ഷോ ഇറക്കുന്ന പയ്യന്മാരുണ്ട് കേട്ടോ.
അണ്ണാ, ഇത് ഔഡി ഔഡി ഔഡിയാണ്, ഔഡിയാണ്.
എന്റെ അറിവിലൊരു പയ്യനുണ്ട്, 530 എടുത്ത് പണിത് ഷോ ഇറക്കണേ. തുറന്നേ തന്ന്. ഇതില്ല, ലോക്കടാ ലോക്കടാ ലോക്കടാ.
അടുത്ത് അടുത്ത് നിന്നിട്ട്.
ഓ സോറി, അറിയാതെ പൊട്ടിച്ചാണേ, സോറി. ഒന്ന് നോക്കട്ടെ, ഒന്ന് ജസ്റ്റ് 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 ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് പറയാം.
അളിയാ ചന്ദ്ര, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ചന്ദ്ര.
അളി, എന്ത് കാറാളി ഇത്?
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഈ ബ്രേക്ക് ലൈറ്റ് വെക്കേണ്ടത് ബാക്കിലാണ്, ഇതിന്റെ ഫ്രണ്ടിലാണ് ചുവന്ന വട്ടം.
ശരിയാണല്ലോ അളിയ ചന്ദ്ര, അത് ശരിയാണ്.
അപ്പിയൊക്കെ. ഇത് ഏതാണ് വണ്ടി ഇത്? ആ S1000 RR കൊടുത്തതിന്റെ കയ്യിൽ ഓല കൊടുത്തതുപോലെ ഉണ്ട്. സൗണ്ടും ഇല്ല, ഒന്നുമില്ല. പുറകിൽ നിന്ന് വന്ന് ഈ വണ്ടി ഇടിച്ചാ പോലും ഒരുത്തിന് അറിയൂല.
ഇമ്പോണ്ടാവുന്നതായിരിക്കും.
90 കോടിയുടെ ഓടി. ഇവന്റെ എവിടുന്നാണ് ഈ പൈസയൊക്കെ ഇവന്റെ? ചന്ദ്ര ലാഭമായല്ലോടാ ചന്ദ്ര, ഇതിപ്പോ ലാഭമല്ലോ, പെട്രോൾ അടിക്കണല്ലോ, EV വണ്ടിയല്ലേ, സൗണ്ട് ഒന്നുമില്ല, നൈസ്, കൊള്ളടാ കൊള്ളടാ. നമുക്ക് കുറച്ച് എക്സ്പെൻസ് ഒക്കെ കുറയ്ക്കാമല്ലോ. നൈസറാ നൈസറാ ചന്ദ്ര, കൊള്ളാം. ഇല്ല, നമ്മുടെ റേസിന് വേണ്ടി എടുത്തതല്ലടാ ആ വണ്ടി. ആ വണ്ടി എന്ന് പറഞ്ഞാണ്ടല്ലോ സിറ്റിയിലെ വൺ ആൻഡ് ഒള്ളി പീസ് ആണ്, മനസ്സിലായ? വൺ ആൻഡ് ഒള്ളി പീസ്, 2000 കോടി. ആ വണ്ടി എവിടെ പോയി? ആരെന്റെ വണ്ടിയോ? ചന്ദ്ര വണ്ടി കൊണ്ടുവന്നിട്ട് ഒരു കാര്യം കാണിച്ചു തരാം, വന്നേ.
അതേപോലെ തന്നെ വന്നാ മതിയായിരുന്നു.
ഓക്കെ അണ്ണാ, ബാക്ക് ടു വർക്ക് കയറി, going good and thank you for asking. Business അല്ലേ, അപ്പോൾ ഡെയിലി ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ലല്ലോ, സോ ഒന്ന് മൂഡ് ഔട്ട് ആകും. I know dear, that's fine. ഒരുപാട് പ്രഷർ എടുക്കണ്ട, ടേക്ക് കെയർ. എന്തേലും ഉണ്ടേൽ ഒരു കോളിൻ്റെ ഇതെന്ത് ഒരു കോളിൻ്റെ ഇപ്പുറത്ത് ഞാനുണ്ട്. ഫയൽ നോക്കിയെടാ, അത് ഫയലല്ലടാ, അത് ഇതാണടാ മറ്റേ എന്തുവാ സാമാനത്തിന്റെ പേരെന്താണ് ഗൈസ്? ഈ കളർ മാറ്റുന്ന സാധനത്തിന്റെ പേരെന്തായിരുന്നു? റീഷെയ്ഡ് റീഷെയ്ഡ് റീഷെയ്ഡ്, അത് തന്നെ. അയ്യേ കിടമ്പൻ, ഇതാര് തൊട്ടിലാണല്ലോ.
എല്ലാവർക്കും ആടിയല്ലേ?
ഇതെന്താ സാധനം? F4-ല്
അണ്ണനെ പ്ലെയിനിൽ കയറണ ഭയങ്കര ആഗ്രഹമല്ലേ?
ദേവൂട്ടം കിടക്കണ പോലെ എനിക്ക് കിടക്കണം, നോർമലാ. വാവകൾ വാവാവോ
ഒരു ഗ്യാങ്ങിന്റെ ലീഡറാണത്.
നീ ആടറാ, ഒരുമിച്ച് ആടാം. വാവാ. കോച്ചൊക്കെ വന്നോ? ആ ജപ്പാനി പോയ പോച്ചയാടാട് ഒരു ഉപകാരവുമില്ലാത്ത SRK ആടാട്. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
ആടാ കാര്യം കാണിച്ചു
ഓ ഞാൻ അവിടെ പോട്ടെ, അവിടെ പോട്ടെ. ഇപ്പഴാ പേര് ശരിയായത്. പിന്നെ താമര
ആ നടുക്ക് മാറിയിരിക്കണേ.
എടാ അത്രയും പവറുള്ള വണ്ടി, ഹാൻഡ്ലിംഗ് ഉള്ള വണ്ടിയാണോ അത്? പറന്ന് അവിടെ വീണിട്ട് അത് നേരെ വന്ന് നിന്ന് കണ്ടോ?
അണ്ണാ അണ്ണാ അത് സ്കില്ലണ്ണാ, ചന്ദ്രന്റെ സ്കില്ല് എന്താ?
അതെ, അത് വണ്ടിയുടെയും കൂടെയാണ്, വണ്ടിയും കൂടെ മനസ്സിലായ? കുഴപ്പമില്ല, എനിക്കൊരു 100 രൂപ കൊടുത്ത് റിപ്പയർ ചെയ്യാന്നേ ഉള്ളതൊക്കെ മനസ്സിലായ? നിന്റെ കൂട്ട് ഒരു വട്ടം കൊണ്ടുപോയാൽ വണ്ടിയുടെ എഞ്ചിൻ ഊരി പോവില്ല, ബ്രേക്ക് ലൈറ്റ് ഫ്രണ്ടിൽ പിടിപ്പിച്ച വണ്ടി.
എന്റെ വണ്ടി എന്തിയെ? അണ്ണാ, ഇതിന്റെ ടയർ ഇരുമ്പാന്ന് തോന്നുന്നുട്ടാ.
അകത്തോട്ട്, അകത്തോട്ട്, എല്ലാവരും അകത്തോട്ട്, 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 അകത്തോട്ട്. ഞാൻ വണ്ടി ഒന്ന് ലോക്ക് ചെയ്തോട്ടെ, മാറി.
അതാണല്ലേ.
ആ ഇത് ഞാൻ ആർക്കെങ്കിലും കൊടുത്താൽ ഈ സെർവറിനെ പറ്റി അവരതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പാപ്പനും തെറി വിളിച്ചിട്ട് ഈ സിറ്റിന്ന് ഇറങ്ങി പോവേ. നാളെ ഒരു ലൈവ് വന്നിട്ട് ഞാനിരുന്ന് ഇവരെയൊക്കെ ചീത്ത വിളിക്കുന്നത് നിങ്ങൾ കാണുവാണെങ്കിൽ ഈ വണ്ടി വേറൊരാൾക്ക് കൊടുത്തെന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? അത് ഉറപ്പാണേ.
എന്റെ വണ്ടി 25 ഉള്ളൂ.
എന്തോടാ കേട്ടില്ല?
എന്റെ 25 ഉള്ളൂ സിറ്റിയിലെ വണ്ടി.
എന്റെ വണ്ടി വൺ ആൻഡ് ഓൺലി പീസ്. ഇത് വേറൊരാളുടെ കാണിച്ച് ഞാൻ തല വെട്ടിക്കളയുമല്ലോ.
അണ്ണാ കൂടെ എടുത്ത് വാങ്ങിയാണ്.
2000 2000 കോടി, 2000 CR.
അണ്ണാ ഇതിൽ 600 രൂപ ഉള്ളൂ. പക്ഷേ
അല്ല, എൻ്റെ പൈസ ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അന്ന് എനിക്ക് ബഗ്ഗായിട്ട് എൻ്റെ കയ്യിലുള്ള പൈസ ഒന്നും വന്നില്ലെന്ന്. അതെല്ലാം കറക്റ്റ് വന്ന് തിരിച്ച് എല്ലാം ഞാൻ അഡ്മിൻസിൻ്റെ അടുത്തെല്ലാം ദൈവങ്ങളുടെ അടുത്തൊക്കെ പോയി സംസാരിച്ച് എല്ലാം ഇതാക്കി ഇത് തന്ന്. ഇനി ഒരു വണ്ടി കൂടെ വരുന്നുണ്ട്. ഒരു സിറ്റിയിലൊന്നും ഇല്ലാത്ത, ആരുടെയും കയ്യിലില്ലാത്ത ഒരു ഊർസ് പോലത്തെ ഒരു സാധനം. ഇത് 2 സീറ്റർ അല്ലേ? മറ്റേത് എത്ര പേർക്കായിരുന്നു അതിന്റെ ഒരു പ്രത്യേകത? 6 പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റും ആ വണ്ടിക്കകത്ത്.
എന്റെ വണ്ടിയിൽ 16 പേർക്ക് പോകാൻ പറ്റും.
ആ വണ്ടിക്കകത്ത് തോളത്തിരുത്തി ഡിക്കിക്കകത്തിരുത്തി അതിനകത്തും പറ്റും.
അല്ലല്ല, 4 വണ്ടി ഒരുമിച്ച് എടുക്കണം.
ഈ വണ്ടി ഓഫൊക്കെ ചെയ്യണോ?
എന്ന് കാണാൻ പറ്റുമോ?
കല്യാണത്തിന് കളവാളത്തിനൊക്കെ എന്റെ വണ്ടി ഉണ്ടായിരുന്നുള്ളൂ, എല്ലാരും കൊണ്ട് മറ്റായിട്ട്.
ടൈറ്റൻ എവിടെ?
വാ വാ വാ, എടാ എല്ലാരും അകത്തോട്ടോ. ആ എടാ വേറെ കാര്യം, വേറെ കാര്യം. കാരണം ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, സിറ്റിയിലെ one and only bullet proof വണ്ടി. ഒരു വെടി പോലും അകത്തിരുന്ന് കൊള്ളില്ല, ഒരു വെടി പോലും. One and only bullet proof, ഒരാളുടെ കയ്യിൽ പോലും ഇല്ല.
ഇതോ?
ഇതല്ല ഇതല്ല ഇതല്ല, ഇനി കൊണ്ടുവരാൻ പോണ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ഓ അങ്ങനെ.
ഇനി കൊണ്ടുവരാൻ നാളത്തേക്ക് വണ്ടി എത്തും.
സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമോ?
കസ്റ്റംസ് വരാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
രണ്ടര കോടി ഉണ്ടെങ്കിൽ എനിക്ക് ഇതുപോലത്തെ വണ്ടി വാങ്ങിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, തരത്തില്ല. അത് ഞാൻ പറഞ്ഞ വൺ മാൻ ഉള്ളി പീസടാ. ഇനി അത് വെക്കരുത്. നിനക്ക് വേണം ഐഡന്റിറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും കൊണ്ടുവരേണ്ടി വരും. ഇതിപ്പോ ദേ പരുന്തു വാസുന്നായി പോയി. നാളെ ഈ വണ്ടി നീ പോയാലും ചന്ദ്ര ആ വാസുണ്ണ എന്തെങ്കിലും ചോദിച്ചു കളയും.
കുറച്ച് വണ്ടി ഇറക്കണല്ലോടാ നീ.
വാ വാ, എല്ലാരും അകത്തോട്ട് വാ,
പുതിയ പുതിയ മസ്താങ് ഇറക്കണത്.
നമുക്ക്.